എടാ സുമിത, നീ ഇല്ലാത്ത നികത്തുന്നുണ്ടോ ഇവിടുന്ന്? ഇതെവിടുന്ന് ഇപ്പം വന്നേ? വലിച്ചടിക്കുന്ന പോവൂലേട്ടാ. Kannur കവിതാ തിയേറ്ററിന് ഫ്രൂട്ട്സ് കടയിലാണ്, മെട്രോ ഫ്രൂട്ട്സ് കടയിലാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്. കൊരങ്ങൻ കേറി മാന്തേ. എടാ എടാ. Kannur കവിതാ
ഫെലിക്സ് പുളിക്കലാണ് നമ്മുടെ കൂടെയുള്ളത്. ഫെലിക്സെ, വല്ലാത്തൊരു ചെയ്ത്തായി പോയല്ലേ? എത്തി ഒന്ന് കഴിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ കഴിച്ചില്ല. വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരുന്നു. കടക്കാരന് കുറച്ച് നഷ്ടമൊക്കെ മിച്ചം. ഇതിപ്പോൾ എങ്ങനെയാണ് കുരങ്ങൻ എത്തിയതിൽ എന്നുള്ളതിൽ നാട്ടുകാർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. കാരണം ഇത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. ഞായറാഴ്ച രാവിലെ 7 മണിയോടുകൂടി ആദ്യം കുരങ്ങ് വന്നു. പിന്നീട് അത് പോയി. പിന്നീട് 12 മണിക്ക് വീണ്ടും ഈ കുരങ്ങ് വരികയാണ്. അങ്ങനെ കവിതാ തിയേറ്ററോട് ചേർന്നുള്ള ഒരു പഴക്കടയാണ്. ആ പഴക്കടയിലെത്തി ഒരു കൂസലുമില്ലാതെ കുരങ്ങ് ഫ്രൂട്ട്സ് കഴിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ കടക്കാരാ കഴിച്ചോട്ടെ, അല്ലെങ്കിൽ ഇതിനെ ഓടിച്ചു വിടണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് പോകുന്നില്ല. അതായത് മുന്തിരിയൊക്കെ ഒരു കൊലയായിട്ടൊക്കെ എടുത്തോണ്ട് പോയി കഴിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം അത് വലിയ നഷ്ടം ഉണ്ടാകും. അങ്ങനെ നല്ല വിശപ്പുള്ള കുരങ്ങാന്ന് തോന്നുന്നു. ഒരുപാട് ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നു, അവിടെ ഇരുന്ന് കഴിക്കുന്നു, ആളുകളൊക്കെ പോകുന്നുണ്ട്, എല്ലാവരും നോക്കുന്നു, ഒരു കൂസലുമില്ല. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെങ്ങനെയും പറഞ്ഞു വിടണമല്ലോ, കാരണം ഇത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇത് മുഴുവൻ തിന്നാലോ എന്നൊരു വിചാരിച്ച് ഒരു പഴക്കൊലയുടെ ഒരു കുറച്ച് ഭാഗം റോഡിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ആദ്യം പോകാൻ തയ്യാറായില്ല. പിന്നെ ആ കുരങ്ങ് അവിടെ പോയി ആ പഴക്കൊലയിൽ നിന്ന് ആ പഴമൊക്കെ കഴിച്ച് അവിടെ കുറേ നേരം നിന്നതിന് ശേഷമാണ് അവിടുന്ന് മടങ്ങിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Kannur നഗരത്തിൽ അങ്ങനെ കുരങ്ങിന്റെ ശല്യം ഇല്ലാത്തൊരു സ്ഥലമാണ്. അതായത് തീരപ്രദേശമാണ്, കടലിനോട് ചേർന്നുള്ള പ്രദേശമാണ്. അപ്പൊ അവിടെ പൊതുവെ കുരങ്ങേ കാണാറില്ല. പക്ഷെ എങ്ങനെ ഈ കുരങ്ങ് ഇവിടെ എത്തി എന്ന കാര്യത്തിൽ ഒരു തരത്തിലും ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചിലർ പറയുന്നുണ്ട് ഇത് വളർത്തുന്ന കുരങ്ങാണോ, കാരണം നല്ല വൃത്തിയൊക്കെയുണ്ട് കുരങ്ങിന്, അപ്പോൾ അങ്ങനെ വളർത്തുന്നതാണോ എന്നുള്ള ചില സംശയം ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. കാട്ടിൽ നിന്ന് ഇവിടെ എത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ മലയോര മേഖലയിലൊക്കെ ഉണ്ട് ഒരുപാട് കുരങ്ങുകൾ, പക്ഷേ Kannur നഗരത്തോട് ചേർന്ന് കുരങ്ങ് എത്തുക എന്നുള്ളത് ഭയങ്കര അത്ഭുതമായിട്ടാണ് ആളുകൾ കാണുന്നത്. കാരണം അങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്പം ഭീതിയുണ്ട്. കാരണം ടൗണിലാണ് ഈ കുരങ്ങെത്തുന്നത്, കുട്ടികളടക്കമുണ്ട്, അപ്പോൾ ആക്രമിക്കുമെന്നൊരു ഭയമൊക്കെ ആളുകൾക്കുണ്ട്.
കൊരങ്ങൻ
ഏതായാലും ഈ വികൃതി കുരങ്ങ് വന്ന് ഫ്രൂട്ട്സ് കഴിച്ച് മടങ്ങുകയാണ് ചെയ്ത്, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ അപ്പോഴും ആളുകൾക്ക് ഏറ്റവും വലിയൊരു ആശങ്കയായി അല്ലെങ്കിൽ അവർക്ക് സംശയമായി നിൽക്കുന്നത് എങ്ങനെ ഈ കുരങ്ങ് Kannur നഗരത്തിലെത്തി അല്ലെങ്കിൽ ടൗണിന്റെ ഈ ഭാഗത്തെത്തി എന്നതാണ്.
ശരിയാണ്, തീർച്ചയായിട്ടും ഇതുവരെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാകും.
അത് ഒരു സാധ്യതയുമില്ല അതിന്.
പണ്ട് തെന്മല എക്കോ ടൂറിസത്തിനൊന്ന് പോയി കയ്യിൽ നിന്ന് ഐസ്ക്രീം തട്ടിപ്പറിച്ചത് പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു ഐറ്റത്തെ കാണുന്നതേ പേടിയാ ഫിലിക്സെ, സത്യം. ഓരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ പോയാൽ അടുത്തൂടെ കണ്ട അപ്പൊ ഓടും, അല്ലെങ്കിൽ കാറി കയറിയിരിക്കും. കാരണം അത്രയ്ക്ക് അക്രമം ഉണ്ടാക്കുമെന്നേ. എന്തായാലും ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ലല്ലോ, അത് വലിയ കാര്യം. ശരി ഫെലിക്സ്.